ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. എത്രയോ കാലമായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരാഗ്രഹമാണ് കൽക്കത്ത കാണുക എന്നത്. ബ്രിട്ടീഷുകാരുടെ തലസ്ഥാനമായിരുന്ന മഹാനഗരം. ആളുകൾ വലിക്കുന്ന റിക്ഷാവണ്ടികളും മഞ്ഞ നിറത്തിലുള്ള ടാക്സി കാറുകളും ഇപ്പോഴും ഓടുന്ന നഗരം. ബംഗാളിയാണ് മാതൃഭാഷയെങ്കിലും ഹിന്ദിയും ഇംഗ്ലീഷും ഇവർക്ക് നന്നായി വശമുണ്ട്. കാളിബാരി എന്നറിയപ്പെടുന്ന ദക്ഷിണേശ്വർ കാളി മന്ദിറിലേക്കാണ് ഞാൻ ആദ്യമായി പോയത്. ക്ഷേത്രത്തിൽ വീഡിയോഗ്രാഫി അനുവദനീയമല്ല. ഇവിടെ പ്രധാന പൂജാരികളായിരുന്നവരുടെ പ്രതിമകളാണ് ഈ കാണുന്നത്. മഹാദേവിയായ പരാശക്തിയുടെ അംശമായ കാളിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. കാളി ക്ഷേത്രം കൂടാതെ പന്ത്രണ്ട് ശിവക്ഷേത്രങ്ങളും ഒരു രാധാകൃഷ്ണ ക്ഷേത്രവും ഇവിടെയുണ്ട്. കൽക്കത്തയിലെ ഒരു സമീന്ദാറായിരുന്ന രാഷ്മോണി ദേവിയാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി അഞ്ചിൽ ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത്. ശ്രീരാമകൃഷ്ണ പരമഹംസരും ശാരദാദേവിയും ദീർഘകാലം ഇവിടെ വസിച്ചിരുന്നു. ക്ഷേത്രത്തിന് തൊട്ടടുത്ത് ഹൂഗ്ലി നദിയിൽ ഒരു കുളിക്കടവുണ്ട്. കാളിബാരിയിൽ നിന്ന് പിന്നെ ഞാൻ പോയത് ബേലൂർ മഠത്തിലേക്കാണ്. ജങ്കാറിലാണ് അവിടേക്ക് പോകേണ്ടത്. അഞ്ചു മണിക്കാണ് belur mutt സന്ദർശകർക്കായി തുറന്നു കൊടുക്കുക. രണ്ട് മണിക്കൂറും പരിസരങ്ങളിലൊക്കെ കറങ്ങി നടന്ന് കാഴ്ചകൾ കണ്ട് സമയം ചെലവഴിച്ചു. രാമകൃഷ്ണ മിഷന്റെ ഉടമസ്ഥതയിലുള്ള ഒരു സ്കൂൾ ഇതിന് തൊട്ടു പരിസരത്ത് തന്നെയുണ്ട്. ഞാൻ ഇന്നുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും സുന്ദരമായ ഒരു പൂന്തോട്ടമായിരുന്നു സ്കൂളിന് മുൻവശത്ത് കണ്ടത്. നാൽപ്പത് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുകയാണ് belur mutt. Sri Ramakrishna പരമഹംസരുടെയും ശാരദാദേവിയുടെയും സ്വാമി വിവേകാനന്ദന്റെയും ഒക്കെ ക്ഷേത്രങ്ങൾ ഇവിടെയുണ്ട്. സ്വാമി വിവേകാനന്ദൻ താമസിച്ചിരുന്ന കെട്ടിടം ഇപ്പോഴും അവിടെ കാണാം. അതിൻ്റെ മുന്നിലായി കാണുന്ന വലിയ മാവിൻ്റെ ചുവട്ടിൽ അദ്ദേഹം സ്ഥിരമായി വന്നിരിക്കാറുണ്ടായിരുന്നു. കൊൽക്കത്തയെയും ഹൗറയെയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് ഹൂഗ്ലി നദിക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ഹൗറ പാലം കാണാനാണ് പിന്നീട് ഞാൻ പോയത്. ഫ്രാൻസിലെ ഈഫൽ ടവർ പോലെ ഒരത്ഭുത നിർമ്മിതിയാണ് ഈ പാലം. പൂർണ്ണമായും ഉരുക്കിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. സസ്പെൻഷൻ ടൈപ്പിൽ കാന്റിലിവർ ടെക്നോളജിയാണ് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ദിവസേന ഒരു ലക്ഷം വാഹനങ്ങളും ഒന്നര ലക്ഷം കാൽനടക്കാരും ഇതിലൂടെ സഞ്ചരിക്കുന്നു എന്നാണ് കണക്ക്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. എഴുന്നൂറ്റി അഞ്ച് മീറ്റർ നീളവും ഇരുപത്തൊന്ന് പോയിന്റ് ആറ് മീറ്റർ വീതിയുമാണ് ഈ പാലത്തിനുള്ളത്. ഇരുവശത്തുമായി നാല് പോയിന്റ് ആറ് മീറ്റർ വീതിയുള്ള നടപ്പാതകളുമുണ്ട്. കൊൽക്കത്തയിലെ ഏറ്റവും പ്രധാന ടൂറിസ്റ്റ് ആകർഷണങ്ങളിലൊന്നാണ് ആലിപ്പൂർ മൃഗശാല. നാൽപ്പത്താറ് പോയിന്റ് അഞ്ച് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ സുവോളജിക്കൽ ഗാർഡൻ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിലാണ്.
നൂറ്റെട്ട് സ്പീഷീസുകളിലായി ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിയേഴ് ജീവികളെ ഇവിടെ സംരക്ഷിച്ചു പോരുന്നു. ശൈത്യകാലത്ത്, അതായത് ജനുവരി ഫെബ്രുവരി മാസത്തിലാണ് ഇവിടെ ഏറ്റവും കൂടുതൽ സന്ദർശകർ എത്തിച്ചേരുന്നത്. മൃഗശാല ഉദ്ഘാടനം ചെയ്യപ്പെട്ടതിന് ശേഷം ഏറ്റവും കൂടുതൽ സന്ദർശകർ ഇവിടെ എത്തിച്ചേർന്നത് രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒന്നിനാണ്. ഇതേ ദിവസം ഇവിടെ ഒരു ലക്ഷത്തി പത്തായിരം ടൂറിസ്റ്റുകളാണ് ഒഴുകിയെത്തിയത്. ഇരുന്നൂറ്റി അമ്പത് വർഷം പ്രായമുണ്ടായിരുന്ന ഒരു ആമ ഈ പാർക്കിലുണ്ടായിരുന്നു. രണ്ടായിരത്തി ആറിലാണ് അത് മരണപ്പെട്ടത്. കാഴ്ചയ്ക്ക് ഭീകരരൂപികളാണെങ്കിലും സാധുക്കളാണ് ഇഗ്വാനകൾ. സദാസമയവും എന്തൊക്കെയോ പെറുക്കി തിന്നുകൊണ്ട് നടക്കുകയാണ് ഈ സീബ്രകൾ. കറുപ്പിൽ വെളുപ്പ് തേച്ചതോ വെളുപ്പിൽ കറുപ്പ് തേച്ചതോ എന്ന് തിരിച്ചറിയാനാവാത്ത വിധമുള്ള ശരീരം. ഈ ചിമ്പാൻസി ദമ്പതികൾ അവരുടേതായ ലോകത്ത് ബിസിയാണ്. ഒരാൾ മരഞ്ചാരിയിരുന്ന് എന്തൊക്കെയോ കണക്ക് കൂട്ടുകയാണ്. മറ്റൊരാൾ വിദൂരതയിലേക്ക് കണ്ണുനട്ടിരിക്കുന്നു. വിശാലമായ തൻ്റെ ലോകത്ത് ഉലാത്തുകയാണ് ബംഗാൾ കടുവ. ക്രിക്കറ്റിൽ സൗരവ് ഗാംഗുലിയെയാണ് ബംഗാൾ കടുവ എന്ന് വിളിക്കുന്നത്. മഞ്ഞയിൽ കറുപ്പ് ചാലിച്ച ആ സുന്ദര രൂപത്തെ എത്ര തന്നെ നോക്കി നിന്നാലും ഒരിക്കലും മടുക്കുകയില്ല. ആ മുഖത്തെഴുത്തിന്റെ സൗന്ദര്യവും ഗാംഭീര്യവും അവർണ്ണനീയമാണ്. അപൂർവ ഇനത്തിൽപ്പെട്ട പക്ഷികളുടെ ലോകമാണ് അടുത്തത്. തത്തകളിലും ഫെസന്റ് വിഭാഗത്തിലുമാണ് ഏറ്റവും കൂടുതൽ വർണ്ണവൈവിധ്യം കാണപ്പെടുന്നത്. ഓരോ മൃഗശാലയിലെത്തുമ്പോഴും ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത വ്യത്യസ്ത ഇനങ്ങളിൽപ്പെട്ട ജീവജാലങ്ങളെ നമുക്ക് കാണുവാനാകും. ഇന്ത്യയിലെ ഏറ്റവും വലിപ്പമുള്ള രണ്ടാമത്തെ ക്രിക്കറ്റ് സ്റ്റേഡിയം കാണാനാണ് പിന്നീട് ഞാൻ പോയത്. അറുപത്തെട്ടായിരം കാണികളെയാണ് ഒരേ സമയം ഉൾക്കൊള്ളാനാവുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരയ്ക്കും ഗുഡ് ബൈ.